Vattiyoorkavu M L A V K Prashanth M L A office ഒഴിയണമെന്നാവശ്യപ്പെട്ട് B J P councillor R ശ്രീലേഖയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ഒരു കോർപ്പറേഷൻ കൗൺസിലർക്കോ കോർപ്പറേഷനോ ഒരു എം എൽ എ ഓഫീസ് ഒഴിപ്പിക്കാൻ യാതൊരു അധികാരവുമില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി കൈരളി ന്യൂസിനോട് പ്രതികരിച്ചു. പുത്തനച്ചി പുരപ്പുറം തൂക്കും എന്ന പോലെയാണ് ശ്രീലേഖയുടെ നടപടിയെന്ന് സി പി ഐ എം Thiruvananthapuram ജില്ലാ സെക്രട്ടറി വി ജോയി പറഞ്ഞു. ഈ റിപ്പോർട്ടോടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി ഉമാ കല്ലിങ്കൽ ചേരും.
സംസ്ഥാന സർക്കാരിന്റെ തീരുമാനപ്രകാരമാണ് വി കെ പ്രശാന്ത് എം എൽ എയുടെ ഓഫീസ് അവിടെ പ്രവർത്തിക്കുന്നതെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ശ്രീലേഖ പരസ്യമായി മാപ്പു പറയണമെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
ഒരു കോർപ്പറേഷൻ കൗൺസിലർ കൗൺസിലർക്കോ കോർപ്പറേഷനോ എം എൽ എയുടെ ഔദ്യോഗിക ഓഫീസ് ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള യാതൊരു അധികാരവുമില്ല. സംസ്ഥാന ഗവൺമെന്റിന്റെ തീരുമാനപ്രകാരമാണ് സംസ്ഥാന ഗവൺമെന്റ് ഗവൺമെന്റ് അധീ അധീനതയിലുള്ള കോർപ്പറേഷനായിരുന്നാലും പഞ്ചായത്തായിരുന്നാലും അല്ലെങ്കിൽ മറ്റ് സഹകരണ സംഘത്തിന്റെ ഓഫീസ് ഓഫീസുകളായിരുന്നാലും അത് ബന്ധപ്പെട്ട സമിതികളുടെ തീരുമാനപ്രകാരം അവിടെ ഓഫീസുകൾ പ്രവർത്തിക്കുന്നത്. അല്ല, അത് അങ്ങനെയുള്ള ഒരു ഒരു അധികാരവുമില്ല. ഒരു അധികാരവുമില്ലാതെ പരസ്യമായിട്ട് അവർ മാപ്പ് പറഞ്ഞ് മാപ്പ് പറഞ്ഞ് അതിൽ നിന്ന് പിന്മാറുന്നതായിരിക്കും നല്ലത്. അങ്ങനെയൊന്നും ഒഴിപ്പിക്കാനെന്നുള്ള ഒരു ഒരു അധികാരവും ഇല്ല എന്ന് ഞാൻ പറയുകയല്ലേ.
പുത്തനച്ചി പുരപ്പുറം തൂക്കും എന്നതുപോലെയാണ് ആർ ശ്രീലേഖയുടെ നടപടിയെന്ന് സി പി ഐ എം Thiruvananthapuram ജില്ലാ സെക്രട്ടറി വി ജോയ്. നഗരസഭാ കൗൺസിലാണ് അനുമതി നൽകിയതെന്നും അത് മറികടന്നാണ് ശ്രീലേഖയുടെ നടപടിയെന്നും വി ജോയ് പ്രതികരിച്ചു.
അത് എം എൽ എമാരെ സംബന്ധിച്ചിടത്തോളം എം എൽ എമാരുടെ ഓഫീസ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഓഫീസ് ഒഴിവുണ്ടെങ്കിൽ അവരുടെ ഏതെങ്കിലും ഓഫീസിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാം എന്ന് ഗവൺമെൻറ് തന്നെ ഉത്തരവുണ്ട്. സർക്കാരിൻ്റെ തന്നെ ഏതെങ്കിലും സ്ഥലങ്ങളുണ്ടെങ്കിൽ, ഇപ്പോൾ ഗസ്റ്റ് ഹൗസുകളൊക്കെ ചേർന്നിട്ട് സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെയുമെല്ലാം എം എൽ എ ഓഫീസുകൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ശ്രീലേഖ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് അടിയന്തരമായിട്ട് ഓഫീസ് ഒഴിഞ്ഞു കൊടുക്കണം, എൻ്റെ ഓഫീസ് പ്രവർത്തിപ്പിക്കണം എന്നുള്ളതാണ്. ഈ പുത്തനച്ചി പുലപ്പുറം തൂക്കുമെന്ന് പറഞ്ഞതുപോലെ അവരെ മുൻനിർത്തി തെരഞ്ഞെടുപ്പിൽ നടത്തി, പക്ഷെ അവരെ അവസാനം കരിയപ്പല പോലെ വലിച്ചെറിഞ്ഞു. ഇപ്പോൾ അവർ ആളുകളുടെ അടുത്തെല്ലാം പരിദേവനവും പരിഭവവും എല്ലാം പറഞ്ഞു നടക്കുകയാണ്. അക്കൂട്ടത്തിൽ ഇപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു ഏറ്റവും മോശപ്പെട്ട ഒരു നിലപാടാണ് അവരിപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്.
V K Prashanth M L A office ഒഴിയണമെന്ന B J P councillor R ശ്രീലേഖയുടെ നിർദ്ദേശം അങ്ങേയറ്റം മര്യാദയില്ലാത്ത നടപടിയെന്ന് മന്ത്രി എം ബി രാജേഷ്. ജനാധിപത്യ മര്യാദ എന്നല്ല, സാമാന്യ മര്യാദ പോലുമില്ലെന്നും എം ബി രാജേഷ് കൂട്ടിച്ചേർത്തു.
അങ്ങേയറ്റം മര്യാദയില്ലാത്ത, ജനാധിപത്യ മര്യാദ പോയിട്ട് സാമാന്യ മര്യാദ പോലും ഇല്ലാത്ത ഒരു നടപടിയായി പോയി. പത്രത്തിലെ ഞാൻ വാർത്ത കണ്ടത് ശരിയാണെങ്കിൽ ശരിയാണെങ്കിൽ പത്രവാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്, അത് ശരിയാണെങ്കിൽ ബി ജെ പി ജയിച്ചപ്പോഴേക്കും അവരുടെ അസഹിഷ്ണുത, ജനാധിപത്യ വിരുദ്ധത പ്രകടിപ്പിച്ചു തുടങ്ങി. അഞ്ചു വർഷം തലസ്ഥാനം ഇത് സഹിക്കേണ്ടി വരുമെന്നൊരു മുന്നറിയിപ്പ് കൂടിയാണ് അതിലുള്ളത്.
V K Prashanth M L A office കെട്ടിടം ഒഴിയണമെന്ന് ആവശ്യപ്പെട്ടത് ജനവിരുദ്ധമായ നിലപാടിന്റെ തുടർച്ചയെന്ന് സി പി എം മുതിർന്ന നേതാവ് കടകംപള്ളി സുരേന്ദ്രൻ. വിഷയത്തിൽ മേയർ വി വി രാജേഷ് മറുപടി പറയണമെന്നും കടകംപള്ളി സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. അതേസമയം V K Prashanth M L എയുടെ ഓഫീസ് ഒഴിയാൻ പറഞ്ഞ വിഷയം രാഷ്ട്രീയവൽക്കരിക്കേണ്ട കാര്യമില്ലെന്ന് മേയർ വി വി രാജേഷ്. അവരുടെ വ്യക്തിബന്ധം വെച്ചാണ് മുറി ഒഴിയാൻ ആവശ്യപ്പെട്ടതെന്നും വി വി രാജേഷ് പറഞ്ഞു.
ശ്രീലേഖ ചേച്ചിയും വികെ പ്രശാന്ത് എം എൽ എയും തമ്മിൽ വർഷങ്ങളായി വളരെ വ്യക്തിപരമായ അടുപ്പമുണ്ട്, സൗഹൃദമുണ്ട്. അവർ തമ്മിൽ പല കാര്യങ്ങളിലും ഒരു പോലീസ് ഓഫീസർ എന്നുള്ള നിലയ്ക്കും അദ്ദേഹം അന്ന് മേയറായിരുന്നു, അതിനുശേഷം എം എൽ എ സമയത്തൊക്കെ തന്നെ പല കാര്യങ്ങളിലും ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സൗഹൃദ വച്ചിട്ട് എൻ്റെ ഓഫീസ് കുറച്ച് സ്പേസ് കുറവാണ്, താങ്കൾ എപ്പോഴെങ്കിലും ഒന്ന് മാറുന്ന ഒരു സാഹചര്യം ആലോചിച്ചിട്ട് ആലോചിച്ചിട്ട് സമയമെടുത്ത് മാറുന്നൊരു സാഹചര്യം ഉണ്ടോ എന്ന് ഇന്ന് ഫോണിൽ ചോദിച്ചു, ഫോൺ കോളിൽ. അത്ര മാത്രമേ അവിടെ ഉണ്ടായത്.
News desk Kairali news.